വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് CPM-നെയും കോൺഗ്രസിനെയും സംബന്ധിച്ച് അതിനിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എന്ത് നാണം കെട്ട പണിയും കാണിക്കുന്ന ഒരു സമീപനമാണോ CPM-ന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം കഴിഞ്ഞ ദിവസം വന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ സപ്ലിമെന്ററി വോട്ടർ പട്ടിക സംബന്ധിച്ച് വ്യാപകമായ പരാതികളാണ് ഉയരുന്നത്. വലിയ രീതിയിൽ കൂട്ടത്തോടെ ആളുകളെ പട്ടികയിൽ ചേർക്കുകയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന ആരോപണമാണ് പ്രധാനമായും ഉയരുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 25-ാം തീയതിയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം പലയിടങ്ങളിൽ നിന്നും പരാതികൾ ഉയർന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നവംബർ 4, 5 തീയതികളിൽ പുതുതായിട്ട് ആളുകളെ കൂട്ടിച്ചേർക്കാനും ഒഴിവാക്കാനുമുള്ള അവസരം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകി. ഈ അവസരം മുതലാക്കി അത് ദുരുപയോഗം ചെയ്തുകൊണ്ട് കൂട്ടത്തോടെ ആളുകളെ പട്ടികയിലേക്ക് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ചേർക്കുകയും എതിരാളികളെ എതിർപാർട്ടിയിൽപ്പെടുന്ന ആ വോട്ടർമാരെ ഒക്കെ തന്നെ പട്ടികയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു എന്ന വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ നിന്നും മത്സരിക്കാൻ congress സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരുന്ന വൈഷ്ണ സുരേഷിന് സപ്ലിമെന്ററി വോട്ടർ പട്ടികയിൽ പേരില്ലാഞ്ഞതിനാൽ വലിയൊരു പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വൈഷ്ണയ്ക്ക് ആ വാർഡിൽ മത്സരിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം വന്നു. അവരുടെ മേൽവിലാസവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ് അതിലേക്ക് നയിച്ചത്. അതിനെതിരെ പരാതി കൊടുത്തത് മുട്ടടയിലെ ബ്രാഞ്ച് അംഗം കൂടിയായ CPM-ന്റെ ബ്രാഞ്ച് അംഗം കൂടിയായ ധനേഷ് എന്ന് പറയുന്ന ആളാണ്. ഈ വൈഷ്ണ നിലവിൽ അമ്പലമുക്കിലാണ് താമസിക്കുന്നത്. അവരുടെ അച്ഛന്റെ കുടുംബ വീട് മുട്ടടയിലാണ്. അവിടുത്തെ വീട്ടു നമ്പരും അഡ്രസ്സും ആണ് മുൻപേ തന്നെ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ ID കാർഡിൽ ഉൾപ്പെടെയുള്ളത്. എന്നാൽ അത് തെറ്റായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് തിരുത്താനായിട്ട് വൈഷ്ണ അപേക്ഷ കൊടുത്തിരുന്നു. എന്നാൽ അതൊന്നും തന്നെ സ്വീകരിക്കപ്പെടുകയും ചെയ്തില്ല. അത് തിരുത്താനും സാധിച്ചില്ല. ഇതിനെതിരെ അത്തരത്തിൽ ക്രമക്കേടുണ്ട്, വിലാസത്തിൽ ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് CPM-ന്റെ ബ്രാഞ്ച് അംഗം ധനേഷ് പരാതി നൽകിയത്. ആ പരാതി സ്വീകരിക്കുകയും പിന്നീട് ഹിയറിംഗ് നടത്തുകയും ഒക്കെ ചെയ്ത് വൈഷ്ണയുടെ വാദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് അവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇപ്പോൾ ഇന്നലെ അന്തിമ പട്ടികയ്ക്ക് പിന്നാലെയുള്ള സപ്ലിമെന്ററി ലിസ്റ്റ് ഇന്നലെ ആണ് പുറത്തു വന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് ഈ മാസം 14-ാം തീയതി പുറത്തു വരേണ്ട പട്ടികയാണ്. കാരണം നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനുള്ള ദിവസത്തിന് തൊട്ട് മുൻപ് തന്നെ അന്തിമ വോട്ടർ പട്ടികയോടൊപ്പം ഉള്ള സപ്ലിമെന്ററി ലിസ്റ്റും പുറത്തിറക്കേണ്ടതാണ്. എന്നാൽ 2 ദിവസം വൈകി ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയാണ് അതിന്റെ പട്ടിക പുറത്തു വന്നത്. അപ്പോൾ അതിനകത്താണ് ഈ പറയുന്ന വൈഷ്ണയുടെ പേരില്ല എന്നുള്ള വിവരം അറിയുന്നത്. ആ ലിസ്റ്റ് പുറത്തു വന്നപ്പോഴാണ് കൂടുതൽ ക്രമക്കേടുകളുടെയൊക്കെ വിവരങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ വൈഷ്ണയ്ക്കെതിരെ പരാതി കൊടുത്ത CPM-ന്റെ ബ്രാഞ്ച് അംഗമായ ധനേഷിന്റെ വീട്ടു നമ്പർ എന്ന് പറയുന്നത് TC 18/2464 എന്നതാണ്. ഈ വീട്ടു നമ്പറിൽ 21, ഈ ധനേഷിന്റെ കൂടാതെ 21 വീട്ട് പേരുകൾ കൂടി, വീട്ടഡ്രസ്സുകൾ കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു ലിസ്റ്റ്, ആ ലിസ്റ്റിനകത്ത് അത്തരത്തിൽ 21 മറ്റു വീടുകൾ കൂടി, വീട്ടുപേരുകൾ കൂടി ചേർത്തുകൊണ്ട് ആ വോട്ടർ ലിസ്റ്റിൽ കാണുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം. അതായത് ധനേഷിന്റെ വീട്ടു നമ്പറിൽ മറ്റ് 21 വീട്ടുപേരുകൾ കൂടി ചേർക്കപ്പെട്ട് അങ്ങനെ വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അതായത് ആ രീതിയിൽ വലിയൊരു ക്രമക്കേട് അവിടെ നടന്നിരിക്കുന്നു എന്നത് വളരെ വ്യക്തമാണ്. എന്തായാലും ഇന്നലെ വൈഷ്ണ പറഞ്ഞത് മുട്ടട വാർഡ് എന്ന് പറയുന്നത് 25 വർഷമായിട്ട് CPM ഭരിക്കുന്ന അല്ലെങ്കിൽ CPM ജയിക്കുന്ന ഒരു വാർഡാണ്. അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും ഒരാഴ്ച മുൻപ് തന്നെ congress മുൻകൂട്ടി അവിടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുകയും വൈഷ്ണ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട് വളരെ മുന്നോട്ട് പോവുകയും ഒക്കെ തന്നെ ചെയ്യുന്ന ഒരു കാഴ്ച കണ്ടു. അവിടെ ഒരു അഡ്വാൻറ്റേജ് congress ഉണ്ടാവുകയും congress ആ വാർഡ് ജയിക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി ജനിപ്പിക്കുകയും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ്, പരാജയ ഭീതിയിലാണ് CPM ഇത്തരത്തിൽ തനിക്കെതിരെ പരാതിയുമായിട്ട്, സാങ്കേതികമായ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി പരാതിയുമായിട്ട് പോയത്, തന്നെ അയോഗ്യയാക്കിയത് എന്നൊക്കെയുള്ള ആരോപണം അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതികരണം ഇന്നലെ വൈഷ്ണയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും CPM ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാനായിട്ട് എന്ത് കളിയും കളിക്കാൻ താൻ സന്നദ്ധമാണ്, തയ്യാറാണ് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു വിഷയമാണിത്. കാരണം അവിടെ ആ കോർപ്പറേഷനിൽ CPM-ന് വലിയ രീതിയിലൊരു തിരിച്ചടി നേരിടാനുള്ള സാഹചര്യം നിലവിലുണ്ട്. പലയിടങ്ങളിലും അവർക്ക് വിമതരുണ്ട്. ചെമ്പഴന്തിയിൽ അവിടെ ലോക്കൽ കമ്മിറ്റി അംഗമായ ആനി അശോകൻ തന്നെ പാർട്ടിക്കെതിരെ രംഗത്ത് വന്നു. അവിടെ കഴക്കൂട്ടത്തെ MLA മുൻ മന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രൻ CPM BJP deal അവിടെ ഉറപ്പിച്ചിരിക്കുന്നു എന്നൊരു വെളിപ്പെടുത്തൽ അവർ നടത്തി. സമാനമായ രീതിയിൽ ഉള്ളൂർ വാർഡിൽ CPM-ന്റെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗമായ K Sreekandan, അദ്ദേഹം പാർട്ടി നേതാവാണ്, മാത്രവുമല്ല പാർട്ടി മുഖപത്രമായ ദേശാഭിമാനിയുടെ തിരുവനന്തപുരത്തെ മുൻ ബ്യൂറോ ചീഫ് കൂടിയാണ്. അദ്ദേഹവും സമാനമായ രീതിയിൽ ഗുരുതരമായ ആരോപണം പാർട്ടിക്കെതിരെ ഉന്നയിച്ചുകൊണ്ട് വിമതനായിട്ട് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു. വാഴോട്ടുകോണത്തും, അത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഒരു വാർഡാണ്, വാഴോട്ടുകോണത്തും സമാനമായ രീതിയിൽ KV Mohankumar എന്ന് പറയുന്ന ഒരു മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമായ ഒരു നേതാവ്, അദ്ദേഹവും മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. അത്തരത്തിൽ പല വാർഡുകളിലും, കോർപ്പറേഷനിലെ പല വാർഡുകളിലും വിമത ഭീഷണി, വിമത ശല്യം CPM-നെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഒപ്പം തന്നെ മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങൾ ഇതുവരെയും സീറ്റ് നിർണയം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല സംസ്ഥാന വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാനായിട്ട് CPM എന്ത് കളിയും കളിക്കും എന്ന അതിന്റെ ഉദാഹരണമാണ് ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് എന്നാണ് ഇപ്പോൾ congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ അത് ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകാനെന്നുള്ള സമയമില്ല. പലയിടങ്ങളിലും മുൻകൂട്ടി തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടുകൂടി തെരഞ്ഞു പിടിച്ചുകൊണ്ട് അത്തരത്തിൽ സ്ഥാനാർത്ഥികളായവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനായിട്ടുള്ള അപേക്ഷകൾ പലരും കൊടുക്കുകയും ഏതെങ്കിലും ആ വാർഡിൽ താമസമുള്ള ഒരാളുടെ പിന്തുണയോടുകൂടി അത്തരത്തിലുള്ള അപേക്ഷകൾ കൊടുക്കാൻ കഴിയുന്നതാണ്. അത് അപ്പോൾ അത്തരത്തിൽ ആരോപണ വിധേയനായ ആളിനെ ഹിയറിംഗിന് വിളിച്ചിട്ട് വേണം ഈ പരാതി പരിഹരിക്കാൻ. എന്നാൽ പലയിടങ്ങളിലും അങ്ങനെ ഹിയറിംഗിന് വിളിക്കാതെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വന്തം നിലയ്ക്ക് ആ അപേക്ഷകൾ അംഗീകരിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്നും പലരെയും വെട്ടിമാറ്റുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുകൂടിയാണ് കോൺഗ്രസിന്റെ ആരോപണം. അങ്ങനെ congress എന്തായാലും മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ഇപ്പോൾ ഈ വോട്ടർ പട്ടിക കൂടി പുറത്തു വരുമ്പോൾ വലിയ രീതിയിൽ അവര് ഇങ്ങനെ പ്രതിസന്ധി നിൽക്കുകയാണ്. പല സ്ഥാനാർത്ഥികളെയും പലയിടങ്ങളിലും വോട്ടർ പട്ടികയിൽ കാണാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. പലർക്കും വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അത് വലിയ രീതിയിൽ തിരിച്ചടിയാകുമോ എന്നൊരു ആശങ്കയുണ്ട്. അപ്പോൾ CPM എതിരാളികളെ തോൽപ്പിക്കാനായിട്ട് ഇത്തരത്തിലുള്ള കുൽസിത മാർഗങ്ങൾ കൂടി സ്വീകരിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സംഭവം എന്നാണ് congress ഉൾപ്പെടെ ആരോപിക്കുന്നത്. എന്തായാലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെയും CPM-നെ സംബന്ധിച്ച് നിർണായകമായ തെരഞ്ഞെടുപ്പ്. അവിടെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ ശക്തമായ ഒരു മുന്നേറ്റം തങ്ങൾക്ക് നടത്താൻ കഴിയുമെന്ന് congress ഉറച്ചു വിശ്വസിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ശക്തമായ പ്രവർത്തനമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അതിൽ അങ്കലാപ്പിലായ CPM ഇത്തരത്തിലുള്ള തരംതാണ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് കോൺഗ്രസിന്റെ വിമർശനം.